ശുഭകരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാനില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് നിരാശ എന്ന് പറയുന്ന ആ ഒരു ചെകുത്താൻ നമ്മളെ കാർന്ന് തിന്നാൻ തുടങ്ങുന്നത് കേട്ടോ. ഈ പറയുന്ന ചെകുത്താൻ്റെ ഒരു അടിമയാണ് കേട്ടോ ഞാനും. പക്ഷെ എനിക്കതിൽ നിന്നൊന്ന് രക്ഷപ്പെടണം, എനിക്കതിൽ നിന്നൊരു മോചനം വേണമെന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഞാൻ എൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ ശ്രമിച്ചത്. അങ്ങനെ ഒരു മാറ്റം എൻ്റെ ജീവിതത്തിലേക്ക് വല്ലാണ്ട് കൊണ്ടുവന്നൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ യൂട്യൂബ്. ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആസ്വദിച്ച് ചെയ്യാൻ തുടങ്ങിയത് ഒരു പക്ഷേ യൂട്യൂബ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷമാണെന്ന് പറയാം. എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാകും എന്നൊന്നും എനിക്കറിയില്ല. കാലത്തന്നെ എണീറ്റ് അടുക്കളയിലത്തെ പണിയൊക്കെ ഒരുവിധം സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം ഒരു വെയിലൊക്കെ ആവണേക്കാട്ട് മുന്നേ വരെ ഞാനിവിടെ തന്നെ ഇങ്ങനെ തത്തിക്കളിക്കും കേട്ടോ. മുറ്റടിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇന്നത്തെ കലാപരിപാടി അതിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് സെറ്റ് ചെയ്തതിൽ ഒരു ഭാഗം വിട്ടു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവർ വന്ന് ശരിയാക്കി തന്നിട്ട് ഫിക്സ് ആക്കി പോയപ്പോൾ കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ആദ്യം എടുത്ത് മാറ്റിയത്. ഈ ഒരു ഊഞ്ഞാലും ഞാനതുപോലെ പിള്ളേർക്ക് രണ്ട് ദിവസം മുന്നേ കെട്ടിക്കൊടുത്തതാണ് കേട്ടോ. ഊഞ്ഞാല് കെട്ടിയ ഭാഗത്ത് നല്ല തണലായതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണേലും അവിടെ പോയിരിക്കാം. നല്ല കാറ്റൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നല്ല സുഖമാണ്. അങ്ങനെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്ന ചപ്പും ചോറൊക്കെ ഇതാ തീയിട്ടിട്ടുണ്ട്. നമ്മുടെ സൂപ്പർവൈസർമാർ രണ്ടുപേരും കാഴ്ച കാണാൻ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട് പാർത്തിരിക്കുന്ന സമയത്ത് ഞാൻ വാങ്ങിച്ചിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്ന ഊഞ്ഞാല് ഞാൻ ഊരി വെച്ചിട്ടുണ്ടായിരുന്നത് വീണ്ടും എടുത്ത് കെട്ടിക്കൊടുത്തതാണ് കേട്ടോ. പക്ഷെ അതിപ്പോൾ ഉപകാരത്തിലേക്കായി. അമ്മൂട്ടി ഇല്ലാത്തതുകൊണ്ട് പായിന് ഭയങ്കര ബോറടിയാണ്. ഞാൻ പിന്നെ ചെടിക്ക് നനയ്ക്കാനും ഇറങ്ങി.